നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു സിദ്ദീഖിന് സുപ്രീം കോടതിയിൽ നിന്നും ഇടക്കാല ആശ്വാസമായി രണ്ട് ആഴ്ചയിലേക്ക് arrest ചെയ്യരുതെന്ന് ഉത്തരവ് വന്നത്. അത് പ്രകാരം തന്നെ siddique ഇപ്പോൾ arrest രേഖപ്പെടുത്താതെ തന്നെ പുറത്തുണ്ടായിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ siddique ഇന്ന് അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായി. അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകുമെന്ന് കാണിച്ച് siddique കഴിഞ്ഞ ദിവസം എസ് ഐ ടി ടീമിന് മെയിൽ അയച്ചിരുന്നു. അവർ നോട്ടീസ് നൽകാത്ത സാഹചര്യമുണ്ടായി. ഇതിൽ ഇതിൻ്റെ ഇത് പ്രകാരം മെയിൽ അയച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് siddique തിരുവനന്തപുരത്ത് ഹാജരായത്. നമുക്കറിയാം, അസിസ്റ്റന്റ് കമ്മീഷണറാണ് നോട്ടീസ് നൽകിയത്. സിദ്ദീഖിന് ഇന്ന് ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരിക്കുകയാണ്. ഇന്ന് ചോദ്യം ചെയ്യൽ രണ്ടര മണിക്കൂറോളം ആ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം ചോദിച്ചതിന് ശേഷം സിദ്ദീഖിനെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. ആ സിദ്ദീഖിൽ നിന്നും പ്രാഥമിക അന്വേഷണം മാത്രം നടത്തിയിട്ടുള്ളൂ എസ് ഐ ടി ടീം. രണ്ടാഴ്ച സിദ്ദീഖിനെ arrest ചെയ്യരുതെന്നുള്ള ഉത്തരവുള്ളത് കൊണ്ട് തന്നെ arrest ചെയ്യാൻ സാധിക്കില്ല. അന്വേഷണ ടീം പറയുന്നത് സിദ്ദീഖിനെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ചോദ്യം ചെയ്യണമെന്നാണ്. arrest രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിൽ സുപ്രീം കോടതി വിധിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം ഒരു നടപടിയിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സിദ്ദീഖിനെ ഇന്ന് പ്രാഥമികമായി ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചിരിക്കുന്നത്. ആ പന്ത്രണ്ടാം തീയതി വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകിയെന്നാണ് നമുക്ക് കിട്ടുന്നത്. വീണ്ടും പന്ത്രണ്ടാം തീയതി നോട്ടീസ് നൽകിയിരിക്കുന്നു. ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കാരണം സുപ്രീം കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് മാക്സിമം ചോദ്യം ചെയ്തില്ലെങ്കിൽ സുപ്രീം കോടതിയിലുള്ള തിരിച്ചടി അന്വേഷണ സംഘത്തിനുണ്ടാകും. അതുകൊണ്ട് തന്നെ വീണ്ടും ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകാൻ വേണ്ടി നോട്ടീസ് നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജയസൂര്യ ജയസൂര്യ പതിനഞ്ചാം തീയതി ഹാജരാകണമെന്ന് കാണിച്ചപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ജയസൂര്യയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. മുൻകൂർ ജാമ്യം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജയസൂര്യയ്ക്ക് ഇതുവരെ നോട്ടീസ് നൽകുകയോ ജയസൂര്യ അന്വേഷണ കമ്മീഷന് മുമ്പിൽ ഹാജരാകുകയോ ചെയ്തില്ല. എസ് ഐ ടി ടീമിന് മുമ്പിൽ ഹാജരായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ജയസൂര്യയ്ക്ക് ഇന്ന് നോട്ടീസ് നൽകിയെന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. പതിനഞ്ചാം തീയതി ജയസൂര്യയും ചോദ്യം ചെയ്യലിൽ ഹാജരാകണം. ഈ നടികളുടെ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ജയസൂര്യക്കെതിരെ നടി മൊഴി നൽകിയതും പരാതി നൽകുകയും ചെയ്തത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യയ്ക്ക് നോട്ടീസ് നൽകിയത്. അതോടൊപ്പം രണ്ടായിരത്തി പതിനാറിലായിരുന്നു സിദ്ദീഖിനെതിരെ ആരോപണം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആരോപണം ഉണ്ടായും പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫേസ്ബുക്കിലൂടെ ഈ കാര്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തു വരികയും ചെയ്തു. പിന്നീട് ഇതൊന്നും പിന്നീട് ഒരു ചർച്ചയാകാത്ത സാഹചര്യമുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ട് പിന്നാലെയാണ് സിദ്ദീഖിനെതിരെ വെളിപ്പെടുത്തലുമായി നടി രംഗത്ത് വരികയും പിന്നീട് അത് പ്രത്യേക അന്വേഷണ കമ്മീഷൻ കേസെടുക്കുകയും സിദ്ദീഖിനെ arrest ചെയ്യുന്ന നിലയിലേക്ക് വരും. ഈ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നിരോധിച്ചപ്പോൾ siddique ഒളിവിൽ പോയി ഒളിവിൽ പോവുകയായിരുന്നു. arrest ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായി arrest ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയെങ്കിലും പോലീസ് എന്തായാലും arrest വേണ്ട എന്ന നിലപാടിൽ ഒരു മൗന സമ്മതം നൽകിയെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ആ രീതിക്ക് പോട്ടെ എന്നൊരു തീരുമാനത്തിലെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് siddique സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ മുഖേന ഹർജി നൽകുകയും പിന്നീട് ഇടക്കാല ആശ്വാസമായി രണ്ടാഴ്ചത്തേക്ക് ആശ്വാസം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പിന്നീട് siddique അതിനുശേഷം കൊച്ചിയിലെ മുതിർന്ന അഭിഭാഷകൻ, ഹൈക്കോടതിയിലുണ്ടായിരുന്ന മുതിർന്ന അഭിഭാഷകൻ്റെ ഓഫീസിലെത്തുകയും അന്ന് മാധ്യമങ്ങളവിടെ എത്തിയും മാധ്യമങ്ങൾ ഒരു കാര്യം പ്രതികരിക്കാതെ തന്നെ siddique മടങ്ങുകയും ചെയ്തു. ഇന്നും മാധ്യമങ്ങൾ തിരുവനന്തപുരത്ത് അവിടെ എത്തുമ്പോഴും തിരിച്ചിറങ്ങുമ്പോഴും പ്രതികരണം ആരാഞ്ഞെങ്കിലും siddique ഒരക്ഷരം പോലും പ്രതികരിച്ചിട്ടില്ല. കാരണം കോടതി നിയമങ്ങളുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് siddique പ്രതികരിക്കാത്ത എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടും സിദ്ദീഖിൻ്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി siddique പുറത്തു വന്നിരിക്കുന്നു. ഇനി പന്ത്രണ്ടാം തീയതി ഹാജരാകാൻ വീണ്ടും നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ജയസൂര്യയ്ക്ക് പതിനഞ്ചാം തീയതി നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ജയസൂര്യക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയാണെങ്കിൽ പല ആളുകളുടെയും പേര് പറഞ്ഞ ഒരു നിലയിലേക്ക് പോയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കുന്നില്ല. ഓരോ ദിവസവും പല ആളുകളുടെയും പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീ രംഗത്ത് വന്നത്. സ്ത്രീയുടെ പേര് പറയാൻ നിയമതടസ്സമുള്ളതുകൊണ്ട് മാത്രം പറയാത്തതാണ്. നിരവധി ആളുകളുടെ പേര് പറഞ്ഞ് പിന്നീട് മരിച്ചുപോയ കലാഭവൻ മണി ഉൾപ്പെടെയുള്ളവരുടെ പേര് പറഞ്ഞ നിലയിലേക്ക് പോയി. അതുകൊണ്ട് അത് വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകർ എത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പല ആളുകളുടെ പേര് പറയുന്നതുകൊണ്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും അന്വേഷണ ടീം എസ് ഐ ടി ടീമിന് മുമ്പിൽ siddique ഇന്ന് ഹാജരാകുകയും രണ്ടര മണിക്കൂറും ചോദ്യം ചെയ്തതിനു ശേഷം പ്രാഥമിക കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം വിട്ടയക്കുകയും ചെയ്തു. പന്ത്രണ്ടാം തീയതി വീണ്ടും ഹാജരാകണം. ജയസൂര്യയ്ക്ക് പതിനഞ്ചാം തീയതി ഹാജരാകാൻ നോട്ടീസ് നൽകുകയും ചെയ്തിരിക്കുകയാണ്.